എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫാമിലി മാൻ. ഇന്ന് ഞാനുള്ളത്, അതായത് എൻ്റെ നാട്ടിൽ കടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ഒരു വയലിൽ കളിക്കുന്ന സ്ഥലത്ത് ഉള്ളത്. ഇവിടുത്തെ ഈ ഗ്രാമപ്രദേശത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഫുട്ബോൾ എന്നത് എല്ലാവർക്കും ഒരു ലഹരിയാണ്. കാരണം ലഹരി എന്ന് എല്ലാവരും നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റുള്ള രീതിയിൽ കുട്ടികൾ മോശമായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള കുട്ടികൾക്ക്, അതായത് നമ്മൾ ആ ചെറിയ പ്രായത്തിലെ കുട്ടികളാണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുട്ബോൾ തട്ടി കളിക്കാൻ വേണ്ടി ഏകദേശം അവർ ആ പഠിത്തം ആ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പന്ത് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും അവർ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ എത്തും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചയാകുമ്പോൾ ഒരു നാല് മണി ആ ഒരു സമയത്തെ വന്ന് പന്ത് തട്ടും. അതൊരു ലഹരിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെയുള്ള കുട്ടികൾക്ക്. അതുപോലെ തന്നെ ഇതിന് ഒരു അഞ്ച് ഒരു മണിക്കൂർ അവർ കളിച്ചതിന് ശേഷം നമ്മളെപ്പോലുള്ള യുവാക്കൾ വന്നിട്ട് ഒരു ഒരു മണിക്കൂറും അവരെ ഫുട്ബോൾ കളിയും കൂടി ഉണ്ടാവും. അങ്ങനെ ഈ നാട്ടിലെ അയൽവക്കത്തുള്ള എല്ലാ കുട്ടികളും ആളുകളും കൂടുതൽ സമയം സംഗമിക്കുന്നത് അല്ലെങ്കിൽ പരസ്പരം കണ്ടുമുട്ടുന്നതൊക്കെ ഈ കളിയായിട്ട് ബന്ധപ്പെട്ട സമയത്താണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഓൾറെഡി കാലങ്ങളായിട്ട് ഇവിടെ ഒരു പുതിയോത്രമൊക്കെ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ കാനരം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു പിന്നെ നല്ലൊരു വൈബാണ്. ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സിനൊക്കെ നല്ല രീതിയിൽ relax ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കളിക്കാതെ ആളുകളൊക്കെ വന്ന് ഇവിടെ ഇരിക്കാറുണ്ട് ഈ സമയത്ത്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സമയത്ത് ഇരിക്കുമ്പോൾ തന്നെ അവരുടെ എല്ലാ ടെൻഷനൊക്കെ മാറി. കാരണം ഈ കുട്ടികളെ കളിയും ഇവിടുത്തെ ആ പ്രകൃതിയും ഗ്രാമത്തിലെ ആ വളരെ നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന നല്ലൊരു മനസ്സിന് കുളിർമ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം അഞ്ച് മണിയായി, വൈകുന്നേരം അഞ്ച് അഞ്ച് പത്ത് ഓൾറെഡി സമയം. അപ്പോൾ കുട്ടികളുടെ സമയം തീരാനായി, യുവാക്കളും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാ അവരൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ആവേശത്തോടു കൂടി വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ലീവാണ്, എവിടെ കാര്യമായിട്ട് പോയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ കളിക്കുന്ന സമയം എത്തി. ഇനി ഏകദേശം ഒരു കുറച്ച് ഒരു അഞ്ചാറാളും കൂടി വന്നു കഴിഞ്ഞാൽ കളി ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ കളിക്കാനുള്ള ഒരു സൗകര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ അണ്ടറിൽ തന്നെ ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്നുള്ളൊരാശയം കൊണ്ടുവന്നാൽ വരുന്ന ഒരു തലമുറ നല്ല രീതിയിൽ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതാവട്ടെ അവരുടെ ലഹരി. ഒരു ഫുട്ബോളോ അല്ലെങ്കിൽ ക്രിക്കറ്റോ വോളിബോളോ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു sports ലെവലിലേക്ക് അവരെ മൈൻഡ് ഒരു മാനസികമായിട്ടും ശാരീരികപരമായിട്ടും അവരെ സ്പോർട്സിലേക്ക് കൊണ്ടുവന്നാൽ ഇത് കുട്ടികൾക്ക് വളരെ ഏറെ ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഈ കാലഘട്ടത്തിൽ തെറ്റായ രീതിയിലേക്ക് കുട്ടികൾ പോകുന്നു, അതുപോലെ തന്നെ ഫോണിന് അഡിക്റ്റ് ആകുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഒരു വാർഡിൽ ഒരു ഗ്രൗണ്ട് എന്ന രീതിയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.